എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അപ്പോൾ കുറച്ച് ചെടികൾ നടന്ന വീഡിയോ ഇന്ന് കാണാം. ഞാൻ മീഷോയിൽ നിന്നും കുറച്ച് ചെടിച്ചട്ടികൾ വാങ്ങിച്ചത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ചെടികളൊക്കെ നടുന്നത്. indoor plants ആയിട്ട് വെക്കാൻ പറ്റിയ ചെടികളാണ് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് ചാണകപ്പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കൊക്കോപിറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, സ്യൂഡോമോണസും വാങ്ങിച്ചിട്ടുണ്ട്. ലിക്വിഡായിട്ടുള്ള സൂ സ്യൂഡോമോണസ് ആണ് എനിക്ക് കിട്ടിയത്. സാധാരണ വേറെ ടൈപ്പാണ് ഞാൻ സാധാരണ ഉപയോഗിക്കാറുള്ളത് കേട്ടോ. മണ്ണ്, മണൽ, ചാണകപ്പൊടി, കോക്കോപ്പീറ്റ് എല്ലാം കൂടി ചേർത്തിട്ടാണ് ചെടികൾ നടുന്നത്. പക്ഷേ എനിക്ക് മണലില്ല, അതുകൊണ്ട് മണ്ണും കുറച്ചധികം കോക്കോപ്പീറ്റും ചേർത്തിട്ടാണ് ഞാൻ ചെടികളിപ്പോൾ നടുന്നത്. മണൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അധികം വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോക്കോപ്പീറ്റ് ഉപയോഗിക്കുന്നത്. ചാണകപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു വളമാ വളം കിട്ടുമല്ലോ അതിന്. അത് ജൈവവളം ചേർത്താലും മതി കേട്ടോ. ഇപ്പോൾ ജൈവവളം ഒന്നും എൻ്റെ റെഡി ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചാണകപ്പൊടി വാങ്ങിച്ചത്. ചാണകപ്പൊടി ഒന്നും അങ്ങനെ ചാണകമൊന്നും പുറത്തുനിന്ന് കിട്ടാനായിട്ടൊരു വഴിയില്ല കേട്ടോ. പുറത്തുനിന്നൊക്കെ കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. ഇത് അത്ര ഒരു ഗുണം ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാനപ്പോൾ ലിക്വിഡായിട്ടുള്ള സ്യൂഡോമോണസ് അതിലേക്ക് തളിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. കയ്യിലൊരു ഗ്ലൗസ് ഇട്ടിട്ട് മിക്സ് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ മണ്ണിലേക്ക് നമ്മൾ കൈയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പല അസുഖങ്ങളും വരാനായിട്ട് സാധ്യതയുണ്ട്. ആ ചട്ടിയുടെ ഒപ്പം തന്നെ ബ്ലാക്ക് ചട്ടികളും കിട്ടിയത് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബ്ലാക്ക് ചട്ടിയിലേക്കാണ് ചെടികൾ നടണത്. എന്നിട്ട് മറ്റേ ചട്ടിയിലേക്ക് ഇറക്കി വയ്ക്കും. ചട്ടിയുടെ അടിയിലേക്ക് കുറച്ച് ഇല, ഉണങ്ങിയ ഇലകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം വെള്ളം പെട്ടെന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു പൊക്കം കുറഞ്ഞ രൂപത്തിലുള്ള സ്നേക്ക് പ്ലാന്റ്, സാൻസോവേരിയ എന്നൊക്കെ പറയുന്ന ചെടി അതാണിപ്പോൾ നട്ടുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് indoor പ്ലാന്റായിട്ട് വെക്കാം. അതിനധികം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോവും. അതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ indoor plants ആയിട്ട് വെക്കുമ്പോൾ ചെടികളിൽ അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്, എല്ലാവർക്കും അറിയാം. സ്പൈഡർ പ്ലാന്റിനും അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല. indoor plants ആയിട്ട് വെക്കണ ഒരു ചെടികൾക്കും നമ്മൾ അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് നോക്കി അറിയാൻ പറ്റും. അതിൻ്റെ മണ്ണിന് ഒരു ഉണക്കം വരണ വരണത് പോലെ തോന്നിയാൽ മാത്രമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതും ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്യൂഡോമോണസ് ചേർക്കണത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടി ഒരു ഫംഗസ് ബാധ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ചെടി നല്ല ഭംഗിയില്ലേ? ഇപ്പോൾ ഞാൻ കാണിച്ച ഈ ചെടി എന്തൊരു ഭംഗിയാണെന്നറിയോ? അതൊരു മണി പ്ലാന്റിൻ്റെ വെറൈറ്റി ആണെന്ന് എനിക്ക് തോന്നണു. ശരിക്കുള്ള പേര് എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ദാ ഇതുപോലെ അതിൻ്റെ ഓരോ ആ ബഡിൻ്റെ അവിടെ വെച്ചിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ മൂന്നാല് ചട്ടികളിൽ നടാം. പക്ഷേ ഞാനിപ്പോൾ ഇതെല്ലാം കൂടി നടുകയാണ്. പിടിക്കുന്നു തന്നെ തോന്നണം എനിക്കിത്. കാരണം ചെറിയ വേര് പോലെയൊക്കെ അതിലുണ്ട്. നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു അത്. ഇതൊക്കെ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഇതെനിക്ക് അങ്ങനെ വിലയൊന്നും കിട്ടാ കൊടുക്കാതെ തന്നെ ഒരു വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് നട്ടു കൊടുത്തിട്ടുണ്ടെല്ലാം.
എല്ലാം പിടിച്ചു കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. നട്ടതെല്ലാം പിടിച്ചോ അതോ പോയോ എന്നൊക്കെ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണിക്കാം, വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഓരോരോ ചെടികൾ നട്ടു കൊടുക്കുകയാണ്. ഇത് എൻ്റെ കഴിഞ്ഞ വർഷം ബർത്ത്ഡേക്ക് എൻ്റെ മോൻ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ ആ ചെടി ഇപ്പോൾ ഇത്രയായിട്ട് നിൽക്കുന്നുണ്ട്. അത് വേറെ ചെടി ചട്ടിയിലേക്ക് ഇതുവരെ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അത് സി സി പ്ലാന്റാണ്. അത് ഒരു നല്ല ബ്രൗൺ ഷെയ്ഡുള്ള ഒരു സി സി പ്ലാന്റാണ്. കുറച്ച് വില കൂടിയ ചെടിയാണ്. അപ്പോൾ അത് കുറേ നാളായി മാറ്റണം മാറ്റണം എന്ന് വിചാരിക്കണം. അങ്ങനെ ഞാൻ ആ ചെടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് indoor പ്ലാന്റ് തന്നെയാണ്. സി സി പ്ലാന്റിനും അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല. നല്ല സ്പ്രേ ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. അധികം വെള്ളം ഒഴിച്ചാൽ അത് ചീഞ്ഞു പോകും. അങ്ങനെ ഞാൻ ഓരോ ചെടികളും നട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ചെടികൾ നടുന്നതിലൂടെ നമുക്ക് വളരെ ഒരു സന്തോഷം കിട്ടും. ഇപ്പം നിങ്ങൾ ബോറടിച്ചൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ് എങ്കിൽ കുറച്ച് ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുക. അപ്പോൾ നമ്മുടെ സമയം പോകാനായിട്ട് വേറെ വഴിയൊന്നും ഉണ്ടാവില്ല. എപ്പോഴും അവരെ നോക്കിയിരിക്കുമ്പോൾ ഒരു സന്തോഷമാണ് നമുക്കുണ്ടാവുക. ഞാനപ്പോൾ ഒരു ചട്ടിയിലേക്ക് നമ്മുടെ അലോവേര ചെടി നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അത് നല്ല ഭംഗിയാണ്. അതും ഇൻഡോറായിട്ട് വെക്കാം, അധികം വലുതാവില്ല കേട്ടോ. ചെറിയ ചട്ടിയിൽ വെക്കുമ്പോൾ അത് നമുക്ക് ജനലിൻ്റെ അടുത്തൊക്കെ ഒരു വെയിൽ കൊള്ളുന്ന സ്ഥലത്തായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ അങ്ങനെ നിന്നോളും. ഞാൻ വേറൊരു ചട്ടിയിലും നേരത്തെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചെടികളും അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സ്പ്രേ ചെയ്ത് കൊടുത്തു വെള്ളമൊക്കെ. അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൊണ്ട് ജനലിൻ്റെ അടുത്തായിട്ട് വെച്ചു. കുറച്ച് സൂര്യപ്രകാശം എപ്പോഴും വേണം കേട്ടോ. ഈ ചെടികൾക്കൊക്കെ വെയിൽ വേണ്ട എങ്കിലും കുറച്ച് സൂര്യപ്രകാശമുള്ള കിഴക്ക് വശത്ത് പ്രകാശം കിട്ടുന്ന സ്ഥലം അല്ലെങ്കിൽ പടിഞ്ഞാറ് വശത്ത് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോഴാണ് indoor പ്ലാന്റ് ആണെങ്കിലും നന്നായിട്ട് നിൽക്കുള്ളൂ. അല്ല എങ്കിൽ ഇടയ്ക്കൊന്ന് പുറത്ത് വെയിൽ കൊള്ളിക്കണം. നമ്മൾ തീരെ അകത്തുകൊണ്ട് വെക്കാൻ പാടില്ല. വെയിൽ കിട്ടാതെ അത് അത്ര നന്നായിട്ട് വളരില്ല കേട്ടോ. ഒരു indoor പ്ലാന്റും അങ്ങനെ നന്നായിട്ട് വളരില്ല. കുറച്ച് വെയിൽ ഇടയ്ക്കൊന്ന് കൊള്ളിക്കണം. അപ്പോൾ എല്ലാ ചെടികളും റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ കൊടുക്കുക കേട്ടോ. ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. ചെടികളും പൂച്ചകളും എൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.